അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഞാനിനി പറയാൻ പോകുന്ന ടൈപ്പ് ഓഫ് ഒരാൾക്കാരെ നിങ്ങളുടെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ട പരിചയമുണ്ടോയെന്ന് ആലോചിച്ച് നോക്കണ്ട കേട്ടോ. നിങ്ങളുടെയൊക്കെ ഫാമിലിയിലോ അല്ലെങ്കിൽ റിലേറ്റീവ്സിലോ ആരെങ്കിലുമൊക്കെ ഒരു കപ്പിളുണ്ടാവും, ഭയങ്കര സ്നേഹമായിരിക്കും. ഒരു 50-60 വയസ്സുള്ള ഒരു ഉപ്പയോ ഉമ്മയോ ആയിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും. പിരിഞ്ഞു നിൽക്കാൻ വേണ്ടി അവരൊരിക്കലും തയ്യാറാവാത്ത ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ടാവും. നമ്മൾ തന്നെ വിചാരിക്കും ഇവരെന്താണ് ഇത്രയും പ്രായമായിട്ട് ഇവർ തമ്മിൽ ഇത്രയും ബോണ്ട് എന്തുകൊണ്ടാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവാത്ത അത്ര സ്നേഹം ഉണ്ടാവും അല്ലേ. അതായത് ഉപ്പ് കുളിച്ച് കഴിഞ്ഞാൽ തല തുടത്തി കൊടുക്കുന്നത് ഈ ഉമ്മയായിരിക്കും. ഉപ്പാക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അടുത്തോട്ട് എത്ര വയ്യെങ്കിലും വലിച്ചെത്തിച്ച് കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇവരിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടാവും അവരുടെ റിലേഷൻഷിപ്പ് അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇൻഷാ അള്ളാ ഞാൻ വരുന്ന കല്യാണം കഴിച്ച് എൻ്റെ കെട്ടിയവൻ്റെ കൂടെ എനിക്ക് കാലങ്ങൾ കഴിയുന്ന സമയത്ത് അവരെ പോലെ ജീവിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ നമുക്ക് ഇപ്പം തന്നെ നമ്മുടെ കെട്ടിയന്മാരെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് പടച്ചോനെ ഞാൻ ഇയാളെ ഇപ്പം തന്നെ നേരത്തെ അടിയാണല്ലോ, ഇനിയിപ്പോൾ അപ്പത്തെ അവസ്ഥ എന്താവുമായിരിക്കാം, അങ്ങനത്തെ ഒരു തോന്നലും കൂടെ വരും അല്ലേ. പക്ഷേ ഇവരുടെ ഇടയിൽ ഈ ഒരു ബോണ്ടും സ്നേഹവും ഒക്കെ നിലനിന്ന് എപ്പോഴും നല്ല സ്നേഹത്തിൽ ജീവിക്കുന്ന കപ്പിൾസിനെ ഇടയെക്കുറിച്ച് നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരുടെ ഇടയിൽ ഭയങ്കര ഒരു ബ്യൂട്ടി ലൈൻ ഉണ്ടായിരിക്കും. ആ ഒരു ബ്യൂട്ടി ലൈനാണ് touch എന്ന് പറയുന്നത്. touch ഭയങ്കര Important ആണ്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് touch എന്ന് പറയുന്നത്. നമ്മുടെ വാക്കുകൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജസ്റ്റേഴ്സാണ്. അപ്പോൾ നമ്മുടെ ടച്ചും നമ്മുടെ ജസ്റ്ററിൽ പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും എന്താ പറയുക, ഇപ്പോൾ ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനെയൊക്കെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്തിട്ടൊക്കെ കുറേ കാര്യങ്ങൾ പറയാറുണ്ടല്ലേ. വിട്ടു നിന്നാലാണ് സ്നേഹം കാണുള്ളൂ, വിട്ടു നിന്നാലാണ് സ്നേഹത്തിൻ്റെ വാല്യൂ മനസ്സിലാവുള്ളൂ, അങ്ങനെയൊക്കെ ഗ്ലോറിഫൈ ചെയ്യാറുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കൂടെ നിന്ന് touch ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക റെസ്പോൺസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് 4 മാസത്തിൽ കൂടുതൽ ഭാര്യയും ഭർത്താവും വിട്ട് നിൽക്കുന്നതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്തതും. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. പുരുഷന്മാർ ഭാര്യമാരിൽ നിന്ന് ആഗ്രഹിക്കുന്ന ടൈപ്പ് ഓഫ് ടച്ചസ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ ഹസ്ബൻഡ് ഒരു പക്ഷേ നിങ്ങൾ ആളുകളുടെ മുമ്പത്ത് പോയിട്ട് അയാളുടെ കൈ പിടിക്കുന്ന സമയത്ത് മാറിക്ക് എന്ന് പറയുന്നുണ്ടാവും. അത് ഈ ഒരു സോക്കോൾഡ് സിസ്റ്റത്തിൻ്റെ ആണ് കേട്ടോ. അതായത് സാധാരണഗതിയിൽ നമ്മൾ ഭർത്താക്കന്മാർ പെങ്ങന്മാരെ ഹഗ് ചെയ്ത പ്രശ്നം ഉണ്ടാവില്ല, പെങ്ങന്മാർ ഭർത്താക്കന്മാർ ആങ്ങളമാരെ പബ്ലിക്കലി പോയിട്ട് ഹഗ് ചെയ്ത പ്രശ്നം ഉണ്ടാവില്ല, പെങ്ങന്മാർ ആങ്ങളമാർക്ക് ഉമ്മ കൊടുത്ത പ്രശ്നം ഉണ്ടാവില്ല, പെങ്ങന്മാർ ആങ്ങളമാരെ മടിയിൽ കിടന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഒന്നും ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം കാണുന്ന ആൾക്കാരൊക്കെ ഓഹ് മാഷാ അല്ലാ ആങ്ങളെയും പെങ്ങളും എന്തോ ഒരു സ്നേഹമാണെന്നാ പറയാ അല്ലേ. അതേസമയം പബ്ലിക്കായിട്ട് ഭാര്യയുടെ കയ്യിലൊന്ന് പിടിക്കുകയെ അല്ലെങ്കിൽ ഭാര്യയുടെ നെറ്റിയിലൊന്ന് ചുംബിക്കുകയെ അല്ലെങ്കിൽ ഭാര്യേനെ ഒന്ന് തോളിലൂടെ കൈയിട്ട് പിടിക്കുകയെ അല്ലെങ്കിൽ ഭാര്യയുടെ മടിയിൽ കിടക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പം അതിനെ ഒരു വൾഗാരിറ്റി ചിത്രീകരിച്ചിട്ട് എന്താടാ വീട്ടിലൊന്നും സമയമില്ലേ എന്ന് ചോദിക്കുന്ന കുറേ ഓൾഡ് ഉമ്മമ്മമാരുണ്ടാവും.
അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന സാധനം ദഹിച്ചോളണമെന്നില്ല. ആക്ച്വലി നിങ്ങൾ നിങ്ങളുടെ മകളോട് അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളോട് ചെയ്യുന്ന ഏതൊരു ടച്ചും, ഏതൊരു ജെൻറ്റിൽ എന്താ പറയുക, റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ഏതൊരു ടച്ചും, സ്നേഹത്തോടെ ചെയ്യുന്ന ഏതൊരു ടച്ചും നമുക്ക് ഭാര്യയുടെ അടുത്തും ചെയ്യാം കേട്ടോ. പലപ്പോഴും പലരും കാണിക്കുന്ന ഒരു കാര്യമാണ്, മരണ വീട്ടിൽ പോലും ഭാര്യേനെ ഒന്ന് ഹഗ് ചെയ്ത് സമാധാനിപ്പിക്കാൻ ഇവർ തയ്യാറാവില്ല. എല്ലാവരും പോയിട്ട് ഈ ഭാര്യേനെ സമാധാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട് കാത്തു നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ഈവൺ ഇന്ന് പെങ്ങന്മാരൊന്ന് ചെറുതായിട്ട് കരയുമ്പോഴേക്കും അവരെ കെട്ടിപ്പിടിക്കുന്നുണ്ടാവും, അവരെ ഉമ്മയ്ക്കുന്നുണ്ടാവും, അവരെ തട്ടിക്കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ പെങ്ങന്മാരുടെ അടുത്ത് ഇതൊക്കെ ഓക്കെയാണ്. ഭാര്യയുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് അതിൽ പോലും ഒരു വൾഗാരിറ്റി കാണുന്ന ആൾക്കാർ, അത് ഇവരെന്താ വെച്ചാൽ ഭാര്യേനെ അങ്ങനെ ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ പെങ്കോന്തൻ, അല്ലെങ്കിൽ ഭാര്യയുടെ കൈ പിടിച്ച് കഴിഞ്ഞാൽ അവൻ പെങ്കോന്തൻ, അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും ഒരുപോലെ ഡൈജസ്റ്റ് ആവില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും. ആക്ച്വലി പെങ്ങളെ നിങ്ങൾ ചെയ്യുമ്പോൾ നാട്ടുകാർ കണ്ടാൽ തെറ്റിദ്ധരിക്കാത്ത ഒരു കാര്യം നിങ്ങളുടെ ഭാര്യയെ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിൻ്റെ പ്രോബ്ലമാണ്. നേരെ തിരിച്ച് ഭാര്യമാർക്കും അതെ കേട്ടോ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആങ്ങളെനെയൊക്കെ പബ്ലിക് പ്ലേസിൽ ഹഗ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെയും ഹഗ് ചെയ്യാം. എല്ലാ ഹഗ്ഗും റൊമാൻസും പ്രണയം മൂത്തിട്ടുള്ളതും എല്ലാ ഹഗ്ഗും സെക്സും ഒന്നും അല്ല. നമ്മൾ പല രീതിയിൽ ആളുകളെ തന്നെ touch ചെയ്യും അല്ലേ. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരെ തല ഇങ്ങനെ തടവുന്നതും അല്ലെങ്കിൽ ഹെയറിൻ്റെ ഉള്ളിൽ ഫിംഗർ ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുന്നതും മിടി പിടിച്ച് വലിക്കുന്നതും രണ്ടും രണ്ടാണ് അല്ലേ. സ്നേഹത്തോടെയും ചെയ്യാം, നമുക്ക് ദേഷ്യത്തോടെയും ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ എമോഷൻ എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്യേണ്ടത് നമ്മളാണ്, നാട്ടുകാരല്ല. ഓക്കെ, ഇനി അങ്ങോട്ടേക്ക് പറയാം. ഒരു ഡിസ്ക്ലൈമർ ഇട്ടതാണ്. ഞാൻ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അപ്പം ഭർത്താക്കന്മാർ ഭാര്യമാരിൽ നിന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ടച്ചസ് ഉണ്ട്. ഈ ടച്ചുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് കൃത്യമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ, ഡോപ്പാമിൻ, അങ്ങനെ കുറേ ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ആളുടെ സ്ട്രെസ്സ് കുറയും. ഈ സ്ട്രെസ്സ് കുറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ മാരീഡ് ലൈഫ് കൂടുതൽ നന്നാവും. ആൻഡ് ഈ touch എന്ന് പറയുന്നത്, ഈ ടച്ചിലൂടെ ഇയാൾക്ക് ഹാപ്പി ഹോർമോൺസ് ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കും തോറും ഇയാൾ ഈ touch കൂടുതൽ കൂടുതൽ കിട്ടാൻ ആഗ്രഹിക്കും, നിങ്ങളെ കൂടുതൽ കൂടുതൽ അട്രാക്റ്റഡ് ആവുകയും നിങ്ങളിലോട്ട് കൂടുതൽ കൂടുതൽ ഡിപ്പെൻഡൻ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിൽ touch ചെയ്യുന്നതാണ്. ഭർത്താക്കന്മാരുടെ ഈ കയ്യിൻ്റെ ഈ ഒരു പോർഷൻ അല്ലെങ്കിൽ ഈ ഒരു പോർഷനൊക്കെ touch ചെയ്യുന്നത് ആളുകൾക്ക്, ഭർത്താക്കന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. മെയിൻലി നമ്മൾ ഇങ്ങനെ പിടിക്കുന്നത് ഭർത്താക്കന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും ഇങ്ങനെ കൈകോർത്ത് പിടിക്കുന്ന സമയത്ത് നമ്മുടെ പാപങ്ങൾ അതിലൂടെ വിരലിൻ്റെ ഇടയിലൂടെ ഒഴുകി പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്രയും പോരിശയുള്ള പുണ്യമുള്ള ഒരു പ്രവൃത്തിയാണ് കൈകോർത്ത് പിടിച്ചാൽ നാട്ടുകാർ കാണില്ല അയ്യേ എന്ന് പറഞ്ഞിട്ട് വിട്ട് കളയുന്നത്. അതിൻ്റെ ഒരു ആവശ്യമില്ല. അതിലൊന്നും nothing wrong in it. Okay, അതിലൊന്നും ഒരു തെറ്റുമില്ല. നമ്മളെല്ലാം സെക്സിലോട്ട് കണക്ട് ചെയ്ത് സംസാരിക്കേണ്ടുന്ന കാര്യമില്ല. നാട്ടുകാരെ കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്, അതൊരിക്കലും നമ്മൾ നാട്ടുകാരെ കാണിക്കാൻ പാടില്ല. പക്ഷേ നല്ല രീതിയിൽ ചെയ്യുന്നതൊക്കെ നല്ലതായിട്ട് മാത്രം കാണാം കേട്ടോ. നമ്മുടെ മക്കൾ നമ്മളെ കണ്ടിട്ടാണ് വളരണേന്നുള്ളൊരു ബോധം ഉണ്ടാവുക. കാരണം നാളെ അവർ അവരുടെ ഭാര്യയെ അല്ലെങ്കിൽ അവരുടെ ഭർത്താവിനെ കാണുന്നതും ഇതേപോലെ ബെഡ്റൂമിനകത്ത് മാത്രം സ്നേഹിക്കാനുള്ള ഒരു സാധനമായിട്ടായിരിക്കും. പുറത്തിറങ്ങുന്ന സമയത്ത് അവർ ഈ പറയുന്ന സ്നേഹം ഒന്നും തന്നെ പ്രകടിപ്പിക്കാൻ തയ്യാറാവാതെ വരികയും ചെയ്യും. ജനറേഷൻ മാറി വരികയാണ്. അപ്പോൾ അവർക്കും അതൊരു അൺസഹിക്കബിളായിട്ട് തോന്നും. കാരണം ഇവർ പുറത്തൊരുപാട് ലവ് കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ട്, നേരിട്ട് കാണുന്നുണ്ട്. ഒരു പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ലവ് ഇവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ലൈഫിൽ ആ ഒരു സാധനം ഇല്ലാണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഡിപ്രഷനിലോട്ട് പോകും, അല്ലെങ്കിൽ ചുരുങ്ങി ചുരുങ്ങി അവരുടെ ചിന്താഗതി പോകും. അപ്പോൾ അതൊന്നും പാടില്ല. ഒരു പരിധിക്ക്, അതായത് നമുക്ക് അയ്യേ എന്ന് വൾഗാരിറ്റി തോന്നാത്ത തരത്തിലുള്ള ഏതൊരു ടച്ചും നമുക്ക് അലൗഡാണ്. I mean നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞല്ലോ പെങ്ങന്മാരെ ടച്ച് ചെയ്യുന്ന പോലെ എന്നുള്ളത്. ഓക്കെ, വലിച്ചു നീട്ടുന്നില്ല, അടുത്ത ഭാഗം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് സ്ത്രീകൾ ഇങ്ങനെ കൈ പിടിക്കുന്നത്, ഭർത്താക്കന്മാരെ ഇങ്ങനെ പിടിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ റബ്ബ് ചെയ്യുന്നതൊക്കെ ഭർത്താക്കന്മാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ആൻഡ് അടുത്തൊരു കാര്യം, ഓഫ് കോഴ്സ് നമ്മളെ ഹെയർ ടച്ച് ചെയ്യുന്നത് ഭർത്താക്കന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭാര്യമാർ നല്ല സ്ട്രെസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ പോലും മടിയിൽ പിടിച്ച് കടത്തി തല ഇങ്ങനെ തടവി കൊടുത്താൽ ഒരു ഭയങ്കര ചില്ലായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അവരവരുടെ ഉമ്മയുടെ മടിയിൽ കിടന്ന സമയത്ത് അവർ അനുഭവിച്ചിട്ടുള്ള ആ ഒരു പീസ് അവരവരുടെ ലൈഫിൽ പിന്നീട് അനുഭവിക്കുന്നത് നിങ്ങളുടെ മടിയിൽ കിടക്കുമ്പോൾ നിങ്ങളിങ്ങനെ തല കോതി കൊടുക്കുന്ന സമയത്തായിരിക്കും. അവരത് ഭയങ്കരമായിട്ട് അവരുടെ സ്ട്രെസ് ഇങ്ങനെ കൊഴിഞ്ഞു പോയിട്ടായിരിക്കും അവർ നമ്മുടെ മടിയിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ടാവുക. So whenever he feel tired, എപ്പോഴൊക്കെയാണോ ആൾ ടയേർഡായിട്ട് ഫീൽ ചെയ്യുന്നത് അപ്പോഴൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് മടിയിൽ കടത്തിയിട്ട് തല തടവി കൊടുക്കുക എന്നുള്ളത്. ആൻഡ് അവർ അവരുടെ ലിപ്സ് നമ്മൾ ടച്ച് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ പബ്ലിക്കലി പോയിട്ട് നമ്മൾ ലിപ്സ് ടച്ച് ചെയ്യുമ്പം ചിലപ്പോഴെങ്കിലും നമുക്കൊരു ഇത് തോന്നും അല്ലേ. അപ്പോൾ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുന്ന സമയത്ത് അവരുടെ ചിരിയിലോ ഫേസിലോ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടച്ചു കൊടുക്കാം. പബ്ലിക്കലി നിങ്ങൾ തുടച്ചു കൊടുത്തു എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോഴും എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോയി പണിയൊക്കെ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് തുടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അവർ ചിരി കഴുകിയിട്ട് വരുന്ന സമയത്ത് കർച്ചീഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ചിരി അങ്ങനെ തുടച്ചു കൊടുക്കാം. ലിപ്പിൽ ടച്ച് ചെയ്യുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ലിപ്പിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിപ്പ് തുടച്ചു കൊടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ആൻഡ് ഓഫ് കോഴ്സ് അവരുടെ കണ്ണിൻ്റെ താഴെ കൺതടങ്ങളിൽ അവർക്ക് നമ്മൾ ടച്ച് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഹസ്ബൻഡിൻ്റെ കണ്ണിൽ ഇങ്ങനെ പീളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് എടുത്തു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ചിലർക്കത് എനിക്ക് തോന്നുന്നില്ല അറപ്പ് ആർക്കെങ്കിലും ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെയൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാറില്ലേ? അപ്പോൾ നമ്മുടെ ഹസ്ബൻഡിനും ഡെഫിനറ്റ്ലി നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ യാതൊരു അറപ്പും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഉണ്ടെങ്കിൽ I am so sorry, എനിക്ക് അത് പറഞ്ഞുതരാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് ഷോൾഡർ മസാജ് എന്ന് പറയുന്നത്. ആണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് രണ്ട് ഷോൾഡറും മസാജ് ചെയ്ത് കൊടുക്കുക. പറ്റുന്ന പോലെ പതിയെ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ വലിയ തെറാപ്പിസ്റ്റും മസാജിസ്റ്റും ഒന്നും ആവേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കൊടുക്കുക. ആളിങ്ങനെ എവിടെയെങ്കിലും ഒന്ന് ഒരു ഭാഗത്ത് കാമായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഇനി തല നോക്കി കൊടുക്കുക. പേനൊക്കെ അല്ലെങ്കിൽ ഈരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒക്കെ ഒന്ന് എടുത്ത് കൊടുക്കുക. തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതൊക്കെ ഭർത്താക്കന്മാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആൻഡ് അതേപോലെ പുറം മുതുക് നമ്മൾ ടച്ച് ചെയ്യുക, മസാജ് ചെയ്യുക, അതൊക്കെ നമ്മുടെ ഭർത്താക്കന്മാർക്ക് ഇഷ്ടമാണ്. പിന്നെ ഷോൾഡറിലൂടെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കും. ഇതൊക്കെ ഇവരുടെ നമ്മളും ആളും തമ്മിലുള്ള ഒരു ഇൻറ്റിമസി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇടുപ്പിലൂടെ കൈയിട്ടിട്ട്, അതായത് എന്താ പറയുക, ബട്ടക്സിൻ്റെ കുറച്ച് മേലയിലൂടെ കൈയിട്ടിട്ട് നമ്മൾ ഇടുപ്പിലൂടെ ബാക്കിലൂടെ പുറകിലൂടെ ഹഗ് ചെയ്യുന്നത് ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ആണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാകുന്ന ഒരു കാര്യമാണ് നെക്ക്. അവരുടെ നെക്ക് പോർഷൻ കഴുത്തിൻ്റെ ഭാഗം അതുപോലെ കഴുത്തിൻ്റെ പെടലി ഭാഗം നമ്മൾ touch ചെയ്യുന്നത് ഹസ്ബൻഡിന് കുറേ ഇഷ്ടമാണ്. പിന്നെ ഇത് ഒരു വിഭാഗം ആൾക്കാർക്ക് ഇഷ്ടമുള്ളതും അതിൻ്റെ ഒരു വിഭാഗം ആളുകൾക്ക് ഇഷ്ടമില്ലാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് അവരുടെ താടി അല്ലെങ്കിൽ മീശ touch ചെയ്യുന്നത് മെജോറിറ്റി ആണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷേ ചിലർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിന് ഇതൊക്കെ ഇഷ്ടമാണോ എന്നുള്ളത് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്തിട്ട് touch ചെയ്യണം കേട്ടോ. അതായത് താടിയുടെ ഉള്ളിൽ ഇങ്ങനെ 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 ചൊറിഞ്ഞു കൊടുക്കുന്നത് ആണുങ്ങൾക്ക്, താടിയുള്ള ആണുങ്ങൾക്ക് ഭയങ്കര കാര്യമായിരിക്കും. അതേപോലെ മീശ ഇങ്ങനെ പിരിച്ചു കൊടുക്കുന്നതൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് അവർ എൻജോയ് ചെയ്യുന്ന ഒരു പരിപാടിയായിരിക്കും. ആൻഡ് അതേപോലെ തന്നെ അവർ റിലാക്സ്ഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവർക്ക് ഫേസ് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഓയിൽ ഇട്ടിട്ട് മസാജ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ജെല്ല് വെച്ചിട്ട് നിങ്ങൾക്ക് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇത് ശരിക്കും ആണുങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ നിങ്ങളുടെ ഹസ്ബൻഡ് നിന്ന് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് നടക്കുന്ന ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിലൊക്കെ ആൾ കിടക്കുന്ന സമയത്ത് ആളുടെ കാല്, കണ്ണക്കാല് മുതൽ കാലിൻ്റെ അടിഭാഗം വരെ ഇങ്ങനെ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരിക്കും. ആൻഡ് ഓഫ് കോഴ്സ് നമ്മളിപ്പോൾ ഇവിടെ സെക്ഷലി കണക്റ്റഡ് ആവുന്ന ടച്ചിനെ കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇപ്പോൾ സെക്ഷലി നമ്മൾ touch ചെയ്യുന്നത് എല്ലാ ആളുകൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഹസ്ബൻഡിന് എന്തൊക്കെ ഇഷ്ടമെന്ന് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അറിയാനും പറ്റുമായിരിക്കും കേട്ടോ. പിന്നെ വിരൽ പൊട്ടിക്കുന്നത്, അതായത് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടും ഇങ്ങനെ മരവിച്ച് നിൽക്കുന്ന കാലുകളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിൻ്റെ വിരലൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നതൊക്കെ നമ്മുടെ ഹസ്ബൻഡ് ഒരുപാട് എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ പിന്നെ ചെവി ഉണ്ടല്ലോ, ചെവിയുടെ ബാക്ക് സൈഡ്, അപ്പോൾ ബാക്ക് സൈഡ് പിടിക്കുന്നത്, അതുപോലെ ചെവി ഇങ്ങനെ തടവി തടവി കൊടുക്കുന്നതൊക്കെ ഹസ്ബൻഡിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പോയിട്ട് നിങ്ങൾ വായോ ഞാൻ ഈ ടച്ചൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിനെ പോയിട്ട് അങ്ങനെ touch ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ആക്സിഡൻ്റലി നിങ്ങളുടെ ടച്ചസ് അധികരിപ്പിക്കുക. പലപ്പോഴും നമ്മൾ ഭാര്യ ഭർത്താവ് touch ചെയ്യുന്നത് തന്നെ ബെഡ്റൂമിനകത്ത് കയറുന്ന സമയത്ത് മാത്രമായിരിക്കും. ഡെഫിനറ്റ്ലി അങ്ങനെ ആവരുത് കേട്ടോ. ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ള പേഴ്സണൽ അനുഭവം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഹസ്ബൻഡ് പോകാൻ നേരത്ത് ഞങ്ങൾ 4 പേര് ഒരുമിച്ചാണ് ഹഗ് ചെയ്യുക. അതായത് ഞാനും എൻ്റെ മോനും എൻ്റെ മോളും എൻ്റെ ഹസ്ബൻഡും പാടെ ഒരുമിച്ച് ഒരു കട്ടയായിട്ട് ഹഗ് ചെയ്യും. അതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഹഗ് ചെയ്യുന്നത് എൻ്റെ മക്കൾക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഈവൺ എൻ്റെ ഉമ്മ എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാക്കും അത് കുഴപ്പമുള്ള കാര്യം. ഞങ്ങൾ ഉമ്മയുടെ മുമ്പത്ത് വെച്ചിട്ട് തന്നെ ഞങ്ങൾ 4 പേരും ചേർന്ന് നിൽക്കാറുണ്ട്. എൻ്റെ ഉമ്മ ഉണ്ടെങ്കിലും എന്താ പറയുക, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ മടിയിൽ കിടക്കാറുണ്ട്, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മടിയിൽ കിടക്കാറുണ്ട്, എൻ്റെ മക്കളുണ്ടെങ്കിലും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മടിയിൽ കിടക്കാറുണ്ട്, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ മടിയിലും കിടക്കാറുണ്ട്. അവിടെ യാതൊരുവിധ വൾഗാരിറ്റിയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ഈവൺ എൻ്റെ ഉമ്മ, അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഉമ്മാൻ്റെ മടിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ മടിയിൽ കിടക്കുന്നുണ്ടാവുക. അപ്പോഴേക്കും എൻ്റെ മകൻ ബുക്ക് ചെയ്തിട്ടുണ്ടാവും എൻ്റെ മടിയിൽ വന്ന് നടക്കാനായിട്ട്. സോ ഇവിടെ അതൊരു പ്രശ്നമുള്ള ഇതൊരു എന്തോ ഇല്ല. ഇപ്പം ഞാനൊരു എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ എന്താ പറയുക ബഷീർ എന്നുള്ളൊരു തോട്ട് ഈവൺ എൻ്റെ മക്കൾക്ക് പോലും തോന്നാറില്ല. ഞങ്ങൾ തമ്മിൽ എന്തൊക്കെയോ സീക്രട്സ് ഉണ്ട് എന്നുള്ളൊരു തോട്ട് എൻ്റെ മക്കൾക്ക് പോലും തോന്നാറില്ല. ഇപ്പോൾ രാവിലെ അഥവാ ഹസ്ബൻഡ് പുറത്ത് പോകുന്ന സമയത്ത് മോനും മോൾക്കും മാത്രം ഉമ്മ കൊടുത്ത് എനിക്ക് ഉമ്മ തരാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ ഇക്കാടെ പോയി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, വാപ്പ വാപ്പ എന്താ ഉമ്മാക്ക് ഉമ്മ കൊടുക്കാതെ പോയേ, വാപ്പ ഉമ്മ തെറ്റിക്ക എന്ന് ചോദിക്കും. കാരണം അവരത് വളരെ ജെൻറ്റിലായിട്ട് വളരെ കാഷ്വലായിട്ട് കാണുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ടാവും. അപ്പോൾ അത്രയും മതി. അതായത് ഇപ്പോൾ നമ്മൾ കിസ് ചെയ്യുന്ന സമയത്ത് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ കിസ് ചെയ്യാതിരുന്നാൽ മതി. ജസ്റ്റ് ഒരു ജെൻറ്റിലായിട്ട് എന്താ പറയുക, നിങ്ങളുടെ കവിളിലോ നെറ്റിയിലോ ഒരു ഉമ്മ പോകാൻ നേരത്തെ ഹസ്ബൻഡിന് കൊടുക്കുന്നത് നിങ്ങളെ കണ്ടിട്ടാണ് നിങ്ങളുടെ മക്കൾ പഠിക്കുക. ആ രീതിയിലൊരു ഉമ്മ കൊടുത്ത് ഒരു ഹഗ് കൊടുത്ത് ഹസ്ബൻഡിന് വേണ്ടി പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്തിട്ട് നിങ്ങൾ ഹസ്ബൻഡിനൊന്ന് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അതിൽ യാതൊരു വൾഗാരിറ്റിയും ഒരാൾക്കും ഫീൽ ചെയ്യില്ല. അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും കുശുമ്പാണ്, അസൂയ എന്ന് പറയില്ലേ ആ സാധനം. അവരുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരു സാധനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കാണുമ്പോൾ അവരുടെ ഉള്ളിൽ തോന്നുന്ന അയ്യേ എന്ന്, അതായത് അങ്ങനെയാണല്ലോ അല്ലേ. അതായത് ഇപ്പം ഫുള്ളായിട്ട് ഹിജാബ് ഇട്ടിട്ട് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ട്രൗസർ ഇട്ടിട്ട് നടക്കുന്ന അല്ലെങ്കിൽ മറ്റേ ടു പീസൊക്കെ ഇട്ട് നടക്കുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ നമുക്ക് അയ്യേ കണ്ടില്ലേ എന്നുള്ളൊരു സാധനം തോന്നില്ലേ. ഇനിയിപ്പോൾ ഈ ടു പീസും കാര്യങ്ങളൊക്കെ ഇട്ട് നടക്കുന്ന ഒരാൾക്ക് ഈ ഹിജാബൊക്കെ ഇട്ട് നടക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അയ്യേ ഈ പെണ്ണുങ്ങളെന്തിനാ ഇങ്ങനെയും കവർ ചെയ്തുകൊണ്ട് നടക്കണം, അങ്ങനെ ഒരു സാധനം നമ്മുടെ ലൈഫിൽ ഇല്ലാത്തൊരു സാധനം മറ്റുള്ളവരുടെ ജീവിതത്തിൽ കാണുമ്പോൾ ചിലർക്കെങ്കിലും ഈ ഒരു അയ്യേ തോന്നും. അത് നിങ്ങൾ കാര്യമാക്കേണ്ട കാര്യമില്ല. അത് അവരുടെ ലൈഫ് സ്റ്റൈൽ, ഇത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ. നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ത് വേണമെന്നുള്ളത് നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളായിരിക്കണം. നമ്മുടെ ജീവിതം വളരെ കളർഫുള്ളായിട്ട് കൊണ്ടുപോകാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളായിരിക്കണം. അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് ആഗ്രഹിക്കുന്ന സെവറൽ ടച്ചസാണ്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് പോയിട്ട് അതെ ഞങ്ങളുടെ കഴുത്തിൻ്റെ ബാക്കിൽ ടച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ എനിക്ക് വട്ടായോ എന്ന് ചോദിക്കും. സോ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടതില്ല. നിങ്ങൾ ടച്ച് ചെയ്ത് നോക്കുക. ഹസ്ബൻഡിന് ഈവൻ നിങ്ങളെ കിസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കഴുത്തിൻ്റെ ബാക്കിലൊന്ന് പിടിച്ച് നോക്കുക. ഇനി അതല്ല, ഹസ്ബൻഡ് ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ആ ഇയാൾ ഇവിടെ ഇരുന്നിട്ട് മൊബൈൽ നോക്കുകയല്ലേ, ഞാൻ പോയിട്ട് പാത്രം കഴുകിയിട്ട് വരാമെന്ന് ചിന്തിക്കുന്നതിന് പകരം ഹസ്ബൻഡ് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആളുടെ ബാക്കിൽ പോയിരുന്നിട്ട് തല ഒന്ന് മസാജ് ചെയ്ത് ഷോൾഡറൊക്കെ ഒന്ന് മസാജ് ചെയ്ത് നെക്കിലൊക്കെ ഒന്ന് പിടിച്ചെടുത്ത് നോക്കുക. ആൾ റിയാക്ട് ചെയ്യുന്ന രീതി നോക്കുക. അയാൾ നീ ഒന്ന് പോയേ അവിടെ പോയിരുന്ന് മാത്രം കഴിക്കുക എന്നാണ് പറയണമെന്നുണ്ടെങ്കിൽ മാസലാമ, പിന്നെ വീണ്ടും നിങ്ങൾ അടുത്ത ട്രൈ നടത്തേണ്ടി വരും. പക്ഷേ ഒറ്റയടിക്ക് അയാൾ മിണ്ടാതെ അവിടെ ഇരുന്ന് തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അയാൾ അത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആളുമായിട്ട് അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അതായത് ഹസ്ബൻഡ് ബെഡ്റൂമിൽ വരുന്ന സമയത്ത് മാത്രമല്ല നിങ്ങൾ തമ്മിൽ ടച്ച് ഉണ്ടാവേണ്ടത്, ഓൾവേസ് അയാൾ എപ്പോഴൊക്കെയാണോ നിങ്ങളുടെ കൺവെട്ടത്തുള്ളത് അപ്പോഴൊക്കെ ടച്ച് ഉണ്ടാവണം. അപ്പോഴൊക്കെ നിങ്ങൾ ആളുടെ എവിടെയെങ്കിലും ജസ്റ്റ് ഒരു ഫിംഗറിലെങ്കിലും നിങ്ങളൊന്ന് ടച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ഇതുപോലുള്ള ടച്ചൊക്കെ സ്ത്രീകൾക്കും ആവശ്യമാണ് കേട്ടോ. ഇനി അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനെന്ത് പറഞ്ഞത് പുരുഷന്മാർക്ക് ആവശ്യമുള്ള ടച്ചസിനെ കുറിച്ചിട്ടാണ്. യൂസ്ഫുൾ ആയാൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ ലൈക്ക് ചെയ്യുക, പിന്നെ അങ്ങനെ കേട്ടോ അതൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ സാധനങ്ങൾ എണ്ണി പറയുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് വിട്ടുപോയി. അപ്പോൾ നമ്മൾ ഒരു 100K-യിലോട്ടുള്ള യാത്രയിലാണ്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് നിങ്ങളുടെ പോലെ തന്നെ. അപ്പോൾ 100K ഒക്കെ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.